നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. റഷ്യ ഉക്രൈൻ യുദ്ധം അനന്തമായി തുടരുമ്പോൾ പല നിർണായക നീക്കങ്ങളും നടക്കുകയാണ്. അണിയറയിൽ വമ്പൻ നീക്കങ്ങളാണ് നടക്കുന്നത്. ഇപ്പോഴിതാ നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഉക്രൈനിൽ നിലനിൽക്കുന്ന സംഘർഷം സംബന്ധിച്ച് ചർച്ചകളിൽ ഏർപ്പെടാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സന്നദ്ധത പ്രകടിപ്പിച്ചു എന്ന വിവരം പുറത്തുവരുന്നുണ്ട്. പൊതുജനങ്ങളുമായുള്ള തന്റെ വാർഷിക ചോദ്യോത്തര സെഷനിൽ ഒരു മുൻ വ്യവസ്ഥയും കൂടാതെ സാധ്യമായ വിട്ടുവീഴ്ചകൾ ചർച്ച ചെയ്യാൻ താൻ തയ്യാറാണെന്ന് പുടിൻ പ്രസ്താവിച്ചു എന്നതാണ് വിവരം. അതുപോലെ തന്നെ ഉക്രൈനിന്റെ നിയമാനുസൃത അധികാരികൾ ഉൾപ്പെടണമെന്ന് ഊന്നി പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈനിൽ സൈനിക നടപടികൾ ആരംഭിച്ചതിന് ശേഷം റഷ്യ കൂടുതൽ ശക്തമായി വളർന്നുവെന്നും റഷ്യ ദുർബലമായ നിലയിലാണെന്ന അവകാശവാദം തള്ളിക്കളയുകയും ചെയ്തു എന്നതാണ്. ഞങ്ങൾ ചർച്ചകൾക്കും വിട്ടുവീഴ്ചകൾക്കും തയ്യാറാണെന്ന് എല്ലായ്പ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്നും പുടിൻ കൂട്ടിച്ചേർത്തു. ഞങ്ങൾ തയ്യാറാണ്, എന്നാൽ മറുഭാഗം ചർച്ചകൾക്കും വിട്ടുവീഴ്ചകൾക്കും തയ്യാറായിരിക്കണം. ട്രംപുമായി ഉക്രൈൻ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാൻ പുടിൻ തയ്യാറാണെന്ന് നേരത്തെയും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സാധ്യത ചർച്ചകളിൽ ഉക്രൈനുമായി ഒത്തുതീർപ്പിന് തയ്യാറാണെന്നും ചർച്ചകൾ ആരംഭിക്കുന്നതിന് വ്യവസ്ഥകളില്ലെന്നും വ്ളാഡിമിർ പുടിൻ പറഞ്ഞത് ലോകം ചർച്ച ചെയ്യുകയാണ്. നമുക്കറിയാം, റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് ശേഷം മോസ്കോയും പടിഞ്ഞാറും തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് കാരണമാവുകയും ചെയ്തു എന്നതാണ്. റഷ്യയിലെ കുർസ്ക് മേഖലയിൽ ഉക്രൈനിയൻ സേനയുടെ തുടർ സാന്നിധ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്ത പുടിൻ കീവിന്റെ സൈനികരെ നിർബന്ധിതമായി പുറത്താക്കുമെന്ന് പറഞ്ഞു. എന്നാൽ അത് എപ്പോൾ സംഭവിക്കുമെന്ന് കൃത്യമായി പറയാൻ വിസമ്മതിച്ചു എന്നതും അടിവരയിടണം. റഷ്യ സ്വന്തം താല്പര്യങ്ങൾക്കനുസൃതമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു സ്വതന്ത്ര പരമാധികാര ശക്തിയാണെന്ന് ഉറപ്പാക്കാൻ എല്ലാം ചെയ്തിട്ടുണ്ട് എന്നതും പോയിന്റ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, അടുത്തിടെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സെലൻസ്കി തയ്യാറെടുക്കണമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. റഷ്യൻ അധിനിവേശം അവസാനിപ്പിക്കാൻ ഉക്രൈൻ ഒരു കരാറിൽ ഏർപ്പെടേണ്ടതുണ്ടെന്നും അധിനിവേശ ഭൂമിയുടെ മൂല്യം കുറച്ചു കാണണമെന്നും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഏറ്റവും പുതിയ സൂചനയിൽ റഷ്യൻ പ്രാദേശിക നേട്ടങ്ങൾ ക്രോഡീകരിക്കുന്ന ഒത്തുതീർപ്പിന് അദ്ദേഹം ശ്രമിച്ചേക്കാമെന്നും വിദഗ്ധർ വിശകലനം ചെയ്യുന്നുണ്ട്. ഉക്രൈനിലെ യുദ്ധം നിഷേധാത്മകമാണ് എന്ന് പറഞ്ഞ ട്രംപ് ഇരുവശത്തും നിരവധി സൈനികരുടെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ടെന്നും പറഞ്ഞു. എന്താണ് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നം? ഇതിനൊരു അന്ത്യമില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവർ ധാരാളമാണ്. നോക്കൂ, ഉക്രൈനും റഷ്യയും നൂറുകണക്കിന് വർഷത്തെ സാംസ്കാരികവും ഭാഷാപരവുമായ ബന്ധങ്ങൾ പങ്കിടുന്നു. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായി റഷ്യ കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ സോവിയറ്റ് റിപ്പബ്ലിക്കായിരുന്നു ഉക്രൈൻ. എന്താണ് ഈ സംഘർഷത്തിന്റെ കാരണം എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം പറയേണ്ടത് അധികാര സന്തുലിതാവസ്ഥയെ പറ്റിയാണ്. സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഉക്രൈൻ വേർപിരിഞ്ഞത് മുതൽ റഷ്യയും പടിഞ്ഞാറൻ രാജ്യങ്ങളും ഈ മേഖലയിലെ അധികാര സന്തുലിതാവസ്ഥ തങ്ങൾക്ക് അനുകൂലമായി നിലനിർത്തുന്നതിന് രാജ്യത്ത് കൂടുതൽ സ്വാധീനം ചെലുത്താൻ മത്സരിച്ചു എന്നതാണ്. റഷ്യയുമായുള്ള പിരിമുറുക്കം ഉയരുമ്പോൾ യു എസും യൂറോപ്യൻ യൂണിയനും ഉക്രൈനെ റഷ്യൻ നിയന്ത്രണത്തിൽ നിന്ന് അകറ്റി നിർത്താൻ കൂടുതൽ കരുക്കൾ നീക്കി എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ കരിങ്കടലിൽ റഷ്യൻ താൽപ്പര്യം അത് എടുത്തു പറയേണ്ടതാണ്. കരിങ്കടൽ പ്രദേശത്തിൻ്റെ തനതായ ഭൂമിശാസ്ത്രം റഷ്യയ്ക്ക് നിരവധി ഭൗമ രാഷ്ട്രീയ നേട്ടങ്ങൾ നൽകുന്നു. ഒന്നാമതായി, ഇത് മുഴുവൻ പ്രദേശത്തിനും ഒരു പ്രധാന ക്രോസ് റോഡും തന്ത്രപരമായ മേഖലയുമാണ്. കരിങ്കടലിലേക്കുള്ള പ്രവേശനം എല്ലാ തീരപ്രദേശങ്ങൾക്കും അയൽ സംസ്ഥാനങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലേക്കുള്ള വൈദ്യുതിയുടെ പ്രൊജക്ഷൻ വളരെയധികം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടാമതായി, ഈ പ്രദേശം ചരക്കുകളുടെയും ഊർജത്തിൻ്റെയും പ്രധാന ഗതാഗത ഇടനാഴിയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിന്മേൽ പ്രിയ പ്രേക്ഷകർക്കുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.